നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെകുത്താൻ സുനിയുടെ നുണകൾ. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ചെകുത്താൻ സുനിയുടെ ചാനലിൽ ഒരു വീഡിയോ കണ്ടു. ആ കണ്ട വീഡിയോക്കകത്ത് എനിക്ക് പരിചയമുള്ള ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു പാസ്റ്റർ, അദ്ദേഹമായിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അദ്ദേഹവുമായിട്ട് സഭകളിൽ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു ദൈവദാസൻ്റെ സഭയിൽ അദ്ദേഹം നിത്യ സന്ദർശകനായിരുന്നു. അദ്ദേഹം ലേഖനങ്ങൾ എഴുതുന്ന ഒരു ചെറിയ പത്രമുള്ള, ഒട്ടനവധി ആത്മീയ ഗീതങ്ങൾ എഴുതിയിരിക്കുന്ന, ഈയിടയ്ക്ക് അദ്ദേഹം ചില പാട്ടുകൾ പാടുകയും അത് വീഡിയോ ആക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു സാധാരണ ഒരു ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു ഇവാഞ്ചലിസ്റ്റ്. അദ്ദേഹം ഈ സുനിയുടെ ഈ ചെകുത്താൻ സുനിയുടെ ചാനലിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തെ ഞാൻ കേട്ടു. കേട്ടപ്പോൾ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും എനിക്ക് യാതൊരു നിലയിലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഫോൺ നമ്പർ കയ്യിലുള്ളത് കൊണ്ട് കർത്താവിൻ്റെ സഹായം കൊണ്ട് കഴിഞ്ഞ ദിവസം ഈ പുള്ളി എന്നെ വിളിക്കുകയും ചെയ്തു. ഞാൻ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോൾ ഈ പുള്ളി സംസാരിച്ച കാര്യവും പിന്നെ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടിയും പറഞ്ഞില്ല. അദ്ദേഹം കളഞ്ഞിട്ട് പോയി. അദ്ദേഹം പറഞ്ഞത് രണ്ടായിരം രൂപ കൊടുത്താൽ മറിഞ്ഞു വീഴുന്ന ആൾക്കാർ ടിനു ജോർജിൻ്റെ സഭയിലുണ്ടെന്നും. പിന്നെ ഞാൻ അങ്ങോട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? എനിക്ക് അദ്ദേഹത്തോട് ഒരു വിരോധമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു സുനി ആരാണ് എന്താണെന്നുള്ള കാര്യം. അപ്പോൾ ചെകുത്താൻ സുനി ഈ പാവപ്പെട്ട ദേവദാസവനെ വിളിച്ച് വീഡിയോ ഉണ്ടാക്കിയിട്ട് അവൻ നുണ പ്രചരിക്കുമ്പോൾ ഈ ചെകുത്താൻ സുനിയുടെ നുണയെ നമുക്ക് പൊളിക്കണം. അപ്പോൾ എന്നെ വിളിച്ച് പ്രതികരിക്കാൻ താല്പര്യമുള്ള ദൈവമക്കൾ ആൾക്കാർ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ ഞാൻ എൻ്റെ ടൈറ്റിലിൽ കൊടുത്തിരിക്കും. നിങ്ങൾ ആ ഫോൺ നമ്പർ വിളിക്കുക, പ്രതികരിക്കുക. അപ്പോൾ നമുക്ക് ഈ ചെകുത്താൻ സുനി കൊണ്ടുവന്ന അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതെ അത് എന്താണ് പറഞ്ഞെന്നുള്ള കാര്യം നമുക്ക് കേൾക്കാം. God bless you.
പിന്നെ നിങ്ങളെ പാട്ട് കൊള്ളാം, നിങ്ങൾ ഒറ്റയ്ക്ക് പാടിയ പാട്ട് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്.
ആ
ഞാനത് എന്റെ ഫേസ്ബുക്കിൽ ഇടാം കേട്ടോ.
ആ ആ ആ ആ
ഉം, പിന്നെ വേറെ വിശേഷം, ഞാൻ ഇന്നലെ ഒരു യാദൃച്ഛികമായിട്ടേ നമ്മളാ I T Suni ഉണ്ടല്ലോ, അവന്റെ വീഡിയോ കണ്ടു.
ആ അതെ
കണ്ടപ്പോ നിങ്ങളുടെ പിക്ചറാ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
എന്തു പറ്റി അതെങ്ങനെ പറയാൻ കാരണം?
അതില് ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, കാര്യങ്ങൾ കേട്ടില്ലേ?
ഞാൻ കുറെ കേട്ടായിരുന്നു.
ആ അത് ടോട്ടലി കേൾക്കാം. അപ്പൊ കാര്യങ്ങൾ മൊത്തം അറിയാൻ പറ്റൂല, എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് തന്നെ ഇട്ടത് അത്.
ആ ഞാൻ എനിക്ക് എൻ്റെ ഉള്ളിൽ എനിക്ക് നിഷ്കളങ്കമായ ഒരു മനസ്സ്, അപ്പോൾ സത്യത്തിന് നിൽക്കുന്ന മനസ്സാ അമ്മയൊന്നും അനീതിക്ക് കൂട്ടു നിൽക്കാത്ത ഒരു മനസ്സാ. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചിലരിൽ നിന്നൊക്കെ ഞാൻ സത്യങ്ങൾ അറിഞ്ഞപ്പോ, യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞപ്പോ പിന്നെ എൻ്റെ മനസ്സിൽ എനിക്കത് കിടക്കുന്നില്ല.
ആ
അപ്പോൾ ഉള്ള കാര്യം അതും അവർ തുറന്നു പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഗുണ ഗുണ ഗുണകരമാകുമല്ലോ എന്നോർത്തിട്ടാണ് ഞാനത് അവരോട് പിന്നെ ഫോണിലൂടെ അറിയിച്ചത്. അപ്പൊ അങ്ങനെ എൻ്റെ ഫോ ആ പറയൂ പറയൂ.
പക്ഷെ ഞാൻ ആ
ആ
അല്ല, അപ്പൊ പുള്ളി ഇപ്പം ഇത് പാസ്റ്റർമാർക്കെതിരെയാണ് ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്.
പാസ്റ്റർമാർക്കെതിരെന്ന് വെച്ചാ പിന്നെ ഇപ്പൊ നിങ്ങൾ, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഫോട്ടോ അവിടെ കൊടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? വേറെ നിങ്ങളെ കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടാണോ? ഞാൻ നിങ്ങളുടെ ഫോട്ടോ മാത്രം കണ്ടു, പക്ഷെ ഡീറ്റെയിൽസ് ഈ I ടിയുടെ ഇതിൽ നിങ്ങളുടെ ഒരു ഇത് വന്നല്ലോ അവിടെ, ഐ ടിയുടെ ഇതിൽ
ഏതില്? എപ്പോഴ്?
സുഭാഷ് നിങ്ങളുടെ ഫോട്ടോ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത്തി രണ്ടാം തീയതിയോ ഇരുപത്തി മൂന്നാം തീയതി എന്നുള്ള അതിൽ ഞാൻ പിന്നെ അതാണ് ഞാൻ അന്ന് നിങ്ങളെ വിളിച്ചത്, വിളിച്ചിട്ട് നിങ്ങളോട് കാര്യം പറഞ്ഞത്.
എന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ടോ?
ഓ സുഭാഷ് സുഭാഷ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഫോട്ടോ അതിൽ I T ഐയുടെ I T ഐയുടെ ഇതിൽ അവരുടെ സുനിലിൻ്റെ അതിൽ തന്നെ ആ ഫോട്ടോ കണ്ടു. നിങ്ങളുടെ ഒരു ഫോട്ടോ പ്രത്യേകിച്ച് എൻ്റെ ഫോട്ടോ പോലെ ഒരു ഭാഗത്തും നിങ്ങളെ ഇതും കൊടുത്തിരിക്കുക. നിങ്ങളത് ശ്രദ്ധിച്ചില്ലായിരുന്നോ?
അത് ഏത് വീഡിയോ കാണുന്ന ഒന്ന് എനിക്ക് അയച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
പിന്നെ ഇപ്പൊ അതിലെനിക്ക് പിന്നെ നോക്കിയെടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
എത്ര ഏത് തീയതി?
ഞാൻ നോക്കാം. ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതിയാണോ കേട്ടോ.
അതിന്റെ ഹെഡിങ് എന്തിനാണ്?
അതിന് പിന്നെ ഒന്ന് നോക്കണം, നോക്കിയിട്ട് ഞാൻ പറയാം. ഞാൻ അതിനുശേഷമാണ് ഞാൻ നിങ്ങൾ വിളിച്ചത്.
ആ
എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ യൂട്യൂബറാണോ, നിങ്ങൾ നിങ്ങളുടെ ഒരു ഇത് ഇതിൽ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ലായിരുന്നോ?
ഓ ശ്രദ്ധിച്ച്. പക്ഷെ ആ സുനിയുടെ ഇതിലല്ല, ഈ I T ചാനലല്ല, ഞാൻ തന്നെ വീഡിയോ ഇറക്കുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ടോ?
ഓ
അത് ശരി. ആ ആ ആ അപ്പോൾ എന്തോ ഞാൻ നിങ്ങളുടെ ഒരു ഇത് കണ്ടായിരുന്നു.
ഇപ്പൊ ആ അത് തന്നെ, അത് I T സുനിയുടെ കേസല്ല, ഞാൻ തന്നെ ഒരു വീഡിയോ ഇറക്കുന്നുണ്ട്.
അപ്പോ
ഞാൻ തന്നെ യൂട്യൂബിനകത്ത് വീഡിയോ ഇറക്കുന്നുണ്ട്. ഞാൻ ഈ സുനീനെ എ- എ- എതിർപക്ഷം നിൽക്കുന്ന വ്യക്തിയാണ്, അതായത് സുനിയെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയാണ്.
ഓ ഓ
അപ്പോഴാണ് ഞാൻ ഇന്നലെ ഞാൻ കണ്ടത്. അപ്പൊ എനിക്ക് നിങ്ങളെ നല്ല പരിചയമുള്ള ഒരാളാണ്. അപ്പം നോക്കിയപ്പോ നിങ്ങൾ, അപ്പൊ ഞാനൊന്ന് നിങ്ങളെ വിളിക്കാതെ വിചാരിച്ചു, വിളിച്ച് ഈ കാര്യം അന്വേഷിക്കുന്ന വിളിച്ചു. ഞാൻ ചോദിക്കുന്നത് പാസ്റ്റർ, ഇത് സത്യത്തില് നിങ്ങൾക്ക് അറിവുള്ള കാര്യം തന്നെ പാസ്റ്റർ ഷെയർ ചെയ്തത്, അതോ നിങ്ങൾ എന്തെങ്കിലും തോന്നൽ ഷെയർ ചെയ്തതാണോ ഇതെല്ലാം?
no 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 സ്വർഗം സാക്ഷിയാ, സ്വർഗം സാക്ഷി കേട്ടോ.
ആഹാ.
നമ്മുടെ സെന്റ് ജോസഫ് സ്കൂളിന്റെ ബാക്കിൽ ഒരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അതായത് അവരുടെ പിന്നെ മർത്തോമാക്കാരുടെ ചർച്ചോടുകൂടി ചേർന്നൊരു ഓഡിറ്റോറിയം അവിടെയായിരുന്നു.
ഉം. ഉം.
ഒരു ഒരു നാല് വർഷം എങ്ങാണ്ടാവും. നിങ്ങൾ റെക്കോർഡ് ചെയ്യാണോ?
ഉം.
റെക്കോർഡ് ചെയ്യാണോ?
അല്ല എ- അല്ല, ഓട്ടോമാറ്റിക് റെക്കോർഡാണത്.
റെക്കോർഡിലിട്ടിരിക്കുകയാണോ?
ഉം.
ശരി. അപ്പോ അവിടെയാണ്, അവിടെ ഞാൻ എൻ്റെ ഒരു സ്നേഹിതൻ പിന്നെ വിഴിഞ്ഞത്തുള്ളത്, അദ്ദേഹം ഇപ്പോൾ വേറെ പിന്നെ ഇവിടെയാണ് താമസിക്കുന്നത്, ഏത് പിന്നെ വിഴിഞ്ഞം ഉച്ചക്കട പിന്നെ ചാവടിമുക്കിന്റെ ഭാഗത്താണ് പുള്ളി താമസിക്കുന്നത്.
ആ. ഉം. ഉം. ഉം.
അപ്പൊ ഇദ്ദേഹത്തെയും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരുമായിട്ട് പിന്നെ ആ മീറ്റിങ്ങിൽ എന്തായാലും പങ്കെടുക്കാമെന്ന് പോയതാ.
ആ.
അപ്പോൾ നമുക്കറിയത്തില്ല ഇവരുടെ കുന്ത്രാണ്ടിത്തനങ്ങളൊക്കെ എന്തിനാണെന്നുള്ളത്.
ഉം. ഉം.
നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് വചനം കേൾക്കാന്നുള്ള താല്പര്യത്തിൽ പോയതായിരുന്നു.
ആ.
അപ്പോ അങ്ങനെ പോയപ്പോഴാണ് ഈ പുള്ളിക്കാരൻ്റെ
ഉം.
പിന്നെ എന്താ പറയുക, ഇവരുടെ ഗ്യാങ്ങിൽപ്പെട്ട ചിലരാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. പിന്നീട് മനസ്സിലാകാൻ കാര്യം എന്ന് വെച്ചാൽ ഞാനത് ഉറപ്പിക്കാൻ കാര്യം ഈ ഇടയ്ക്ക് ഞാൻ ഇവരുടെ ഈ യൂട്യൂബിൽ ഈ സുനിൽ എടുത്ത അന്ന് മുതൽ ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ ഇവരുടെ ഈ പിന്നെ പിന്നെ ഇദ്ദേഹത്തിന്റെ നാട്ടുകാരൻ ആര് ആര് നമ്മുടെ പാസ്റ്ററിന്റെ നാട്ടുകാരനുണ്ടല്ലോ, നാട്ടു നാട്ടിൽപ്പെട്ട അയാൾ മത്തമ്മക്കാരനാണെന്നല്ലേ, ഈ ഈ എന്തൊരു പേരെന്തരയാള്?
ഉം. ആ I T Suniya
അല്ലല്ല, മറ്റേ പാസ്റ്ററിന്റെ പേര് ആ ടിനു ജോർജ്.
ടിനു ജോർജ്.
ടിനു ജോർജിന്റെ നാട്ടുകാരിയും പിന്നെ ഈ കൂട്ടായ്മയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സഹോദരിയുടെ അനുഭവം പുള്ളി ഷെയർ ചെയ്തു കേട്ടോ.
ആ ഉം. ആ ആ ആ
അപ്പൊ ഷെയർ ചെയ്തതിൽ ഇങ്ങനെയാ പറയുന്നത്, ഞാൻ ഈ പുള്ളിക്കാരന്റെ ഇതിൽ ഇയാള് ആള് പിന്നെ പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒന്നുമല്ല, പിന്നെ വന്നിട്ട് ഈ എന്തിനേയും കണ്ണടയ്ക്കാൻ പറയുന്നു ഇദ്ദേഹം, ഈ കൂട്ടായ്മയിൽ നിൽക്കുന്നവരെ കണ്ണടയ്ക്കാൻ പറയും.
ആ ആ
ഈ സഹോദരി മാത്രം കണ്ണടയ്ക്കാതെ ഇത് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്, എന്തിനാണ് ഇവരുടെ പിന്നിലെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി കണ്ണ് തുറന്നിരിക്കുന്നതാണ്.
ആ ഉം.
അങ്ങനെ ഇരുന്ന ശേഷം പിന്നീടാണ് ഈ സീക്രട്ടുകളെ മനസ്സിലാക്കിയിട്ട് ചിലരിൽ നിന്നൊക്കെയും പിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഓരോ വ്യക്തിക്കും രണ്ടായിരം രൂപ വീതം കൊടുത്തിട്ടാണ് ഈ തള്ളി വീഴ്ത്തൽ പരിപാടി അത് ചെയ്യുന്നു എന്നുള്ളതാ, രണ്ടായിരം രൂപ വീതം കേട്ടോ.
ആഹാ.
അപ്പോൾ ഞാനിത് ഇന്നലെ പറഞ്ഞതിനും പിന്നെ നാല് അഞ്ച് ദിവസത്തിന് മുമ്പുള്ള കേസാണ്. അത് കേട്ടതിന് ശേഷമാണ് എനിക്ക് എൻ്റെ മനസ്സിലും അത് ഇങ്ങനെയെങ്കിൽ അപ്പോൾ അത് ഞാൻ പിന്നെ അന്ന് ഇയാളുടെ കൂട്ടായ്മയിൽ പോയപ്പോൾ ആ മീറ്റിങ്ങിന് പോയപ്പോൾ അത് ഇവിടെ അവിടെ ചെയ്തതും ഇത് ഇതും തമ്മിൽ നോക്കുമ്പോൾ രണ്ടും കറക്റ്റാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല പൈസ കൊടുത്താണല്ലോ ഇവിടെയും വീഴ്ച പിന്നെ തള്ളി വീഴ്ത്തലുണ്ടായതെന്ന് എനിക്ക് ബോധ്യമായി കേട്ടോ.
ഉം.
അപ്പോൾ അത് അന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ കണ്ടു, എനിക്കൊരു ക്വസ്റ്റ്യൻ ചിഹ്നമായി കിടക്കുന്നത് എന്തുകൊണ്ടാണ് ഇത് ഇയാൾ ഇവിടെ ഇങ്ങനെ are you ready എന്ന് പറയാൻ കാരണം എന്നുള്ളത് ചിന്തിക്കാനിടയായി. അപ്പോൾ are you ready എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഇവരുടെ ഗ്യാസിൽപ്പെട്ടവരെല്ലാവരൊക്കെ റെഡിയായി നിൽക്കാൻ വേണ്ടിയാണ് ഇയാൾ ഞാൻ ഞാൻ പിന്നെ കാര്യം തുടങ്ങാൻ പോകണം, ഞാൻ വീട്ടിൽ നിങ്ങളെ തള്ളിയിടാൻ പോകണം എന്നുള്ളത് മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ്. അതല്ലാതെ വേറെ എന്താ, ഒരു ഒരു അരിയാഹാരം കഴിക്കുന്നവർക്ക് ആർക്കായാലും ഇത് ചിന്തിക്കാൻ കഴിയത്തില്ലേ? പക്ഷേ അത് എൻ്റെ കൂടെ വന്ന വ്യക്തിക്ക് അതും അത് അത്രത്തോളം പുള്ളിക്ക് ശക്തിയില്ലായിരുന്നു.
ഉം.
അപ്പൊ ഞാനെന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെയാണ് ഇതിങ്ങനെ are you ready എന്ന് പറഞ്ഞാൽ നിങ്ങൾ റെഡിയായിരിക്കൂ എന്ന് പറഞ്ഞത്.
ഉം.
അയാൾക്ക് അത്ര ഇംഗ്ലീഷ് പ്രയോഗങ്ങളൊക്കെ ഹിന്ദിയൊക്കെ അറിയാക്കണം, ഈ ഗൾഫിലൊക്കെ നിന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എനിക്ക് അവിടുത്തെ ഇത് പിന്നത്തേലും മനസ്സിലായി. എന്നിട്ട് ഞങ്ങളവിടെ നിന്നില്ല. ഇത് കഴിഞ്ഞ ശേഷം ഈ രംഗം കഴിഞ്ഞ ശേഷം അതിവിടെ ഗ്യാങ്ങിൽപ്പെട്ടാണെന്നാണ് കുറച്ച് പയ്യന്മാരൊക്കെ യുവാക്കന്മാരാണ് കേട്ടോ, ഒരു യൂണിഫോം പോലെയൊക്കെ ഇട്ടിരിക്കുന്ന ഒരേ രീതിയിലുള്ള രീതിയാണ്.
ഉം.
അത് ഇയാളുടെ അടുത്ത് ലെഫ്റ്റായിട്ട് നിൽക്കുന്നു. ആ ഓഡിറ്റോറിയം വന്നിട്ട് പടിഞ്ഞാറുന്ന് അങ്ങോട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ മുൻവശത്തിരിക്കുന്ന സ്ത്രീകൾ. അപ്പൊ ഇയാളുടെ ഇങ്ങനെ തള്ളിയിടുന്ന ആ രംഗം വന്നപ്പോൾ ഇവരെല്ലാം അങ്ങ് മറിഞ്ഞു വീഴുകയാണ് കേട്ടോ, ഇവരെല്ലാം അങ്ങ് മറിഞ്ഞു വീഴുകയാണ്.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് ആ സഹോദരിയുടെ സാക്ഷ്യം കേട്ടതിന് ശേഷം, അനുഭവം കേട്ടതിന് ശേഷമാണ് ഞാനിത് വിലയിരുത്തിയത്. ഇത് എന്തായാലും പണത്തിന് വേണ്ടി ആളുകളെ കൂട്ടി ഈ ചെയ്യിക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടികളാണ്. അപ്പൊ ഇങ്ങനെയാണല്ലോ ഇവന്മാർ വലിയ വലിയ ധനവാന്മാരാകുന്നത്. എന്നിട്ട് പോലും വീണ്ടും എട്ട് കോടി വേണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആവശ്യപ്പെട്ടതും താൻ തന്നെ തന്നെ പൂർത്തിയാണ് എന്നൊക്കെയാണ്. പിശാച് യേശു കർത്താവിൻ ദൈവ തമ്പുരാനേക്കാൾ ഒരുപടി മുകളിലിരിക്കുന്നു, സിംഹാസനത്തിന്റെ മുകളിലിരിക്കുന്നു പറഞ്ഞതുപോലെ ഇദ്ദേഹം ഞാൻ അപ്പോസ്തലൻ, ഞാൻ പറഞ്ഞാൽ പിന്നെ പിന്നെ ഇത് മാറും, ഏത് മാറും, ക്യാൻസർ മാറും, ഞാൻ പറഞ്ഞാൽ ഞാൻ ഞാൻ എന്നുള്ള ആ അവിടെ ഒരു ഒരു ഇത് കണ്ടോ, ആ സാത്താന്റെ ഒരു ഒരു ഇതില്ലേ അത്.
അതെ. ഉം ഉം.
അപ്പൊ ഇതൊക്കെ എന്തോ ഇത്.
ഉം ഉം.
അപ്പോ അങ്ങനെ ഞാനെന്തെങ്കിലും എന്റെ എന്റെ മനസ്സിൽ കിടക്കുക, ഞാനത് ഇവരെ സിന്റെ നമ്പർ ഞാൻ കുറിച്ചെടുത്തായിരുന്നു. അപ്പൊ ഈ ഇവരുടെ ഓരോരുത്തരുടെ ഇതിൻ്റെത് മാത്രമല്ല പലരുടെയും അനുഭവങ്ങൾ പുള്ളിക്കാരൻ വിട്ടുകൊണ്ടിരിക്കുക, വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ടി വി ജോർജിന്റെ, പിന്നെ അനിൽ ജോർജിന്റെ, പിന്നെ ജോൺ താരിവിന്റെ, ആ തുടങ്ങിയ അനേകരുടെ കേട്ടോ, എന്താ പറയുക, അനേകരുടെ അനേകരുടെ അറിയാം കേട്ടോ.
ഉം ഉം. ആ പാസ്റ്റർ, പിന്നെ ഒരു കാര്യം കൂടെ പാസ്റ്റർ, ഈ ഈ ഇദ്ദേഹമേ ഈ I T Suni എന്ന് പറയുന്ന ഒരു ദൈവവിശ്വാസിയല്ല, നിരീശ്വരവാദിയാണ്.
അപ്പോ ഉം ഉം
അതിനോട് എന്താണ് പാസ്റ്റർക്ക് പ്രതികരണം?
എനിക്കതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. പക്ഷെ സത്യം അതിവിടെ സത്യം ഉണ്ട് എന്നുള്ളത് എനിക്കൊരു ബോധ്യം. അയാൾ ഏത് തരക്കാരനാകട്ടെ, ഇന്നലെ ഇന്നത്തെ ഇന്ന് ഇന്നത്തെ അയച്ചൊരു വീഡിയോ ഇയാൾ മർത്തോമക്കാരനാണോ പിന്നെ കത്തോലിക്കനാണോ യാക്കോബനാണോ അതാണോ ഇതാണോന്ന് ഒരു ഒരു പാസ് പുള്ളിയോട് ചോദിച്ചപ്പോ അതിന്റെ അനുഭവം പുള്ളി, നിങ്ങൾ ആ ആ ക്ലിപ്പ് നോക്കിയ, ആ ആ ലിങ്ക് നോക്കി അതെന്താണെന്ന് മനസ്സിലാകും. അപ്പൊ ഈ പുള്ളിക്കാരൻ വിട്ടു പറയും,
അല്ല, പുള്ളി പറയുന്നത് ഞാൻ യേശുവിന്റെ ആളെന്നാ. പക്ഷേ യേശുവിന്റെ ആളെന്ന രീതിയിൽ ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം രക്ഷിക്കപ്പെട്ടിട്ടില്ല, സ്നാനപ്പെട്ടിട്ടില്ല, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയല്ല, പള്ളിയിൽ പോകുന്ന വ്യക്തിയല്ല, പിന്നെ എങ്ങനെ യേശുവിന്റെ ആളാവും?
ആ അതെ, അപ്പൊ അത് കേട്ടല്ലേ, അത് കേ അത് കേട്ടല്ലേ. ഇന്ന് ഇന്ന് ആരെയാണ് പിന്നെ പെന്തിക്കോസുകാരനും നമ്മളൊക്കെ സത്യം പറഞ്ഞ യേശുവിന്റെ നാമം ദുഷിക്കപ്പെടുകയാണ്, പെന്തിക്കോസുകാരനെ ദുഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പന്മാരൊക്കെ കോട്ടും സൂട്ടിട്ടും കൊണ്ടൊക്കെ എന്തിനാ ലാപ്സായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിലസുന്നത്?
ഉം.
അല്ലാതെ സാധാരണ വേഷം ധരിച്ച് പിന്നെ യൂറോപ്പിലും പിന്നെ അമേരിക്കയിലും യു കെയിലൊക്കെ അവിടെ നിന്നുള്ള ആ നാട്ടുകാരുടെ രീതികൾ ഇവിടെ എടുത്താലല്ലേ നടക്കുമോ? ഏഹ് അപ്പൊ ഇവന്മാരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലേക്കാണ് ഇവര് സത്യത്തെ പറഞ്ഞാൽ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ഇവര് കേട്ടോ.
ഉം, ഉം.
ഇന്ന് ഇന്ന് ആരാ പെന്തിക്കോസുകാരൻ, നല്ല പെന്തിക്കോസുകാരൻ ആരാ പറയാൻ വേണ്ടി പിന്നെ ഉണ്ട്?
പക്ഷെ പിന്നെ ഞാൻ ചോദി
ഞാനുൾപ്പെടെ നോക്കുകയാണെങ്കിൽ ആരാ പിന്നെ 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 യേശുവിന്റെ പിന്നെ ആ സാക്ഷി എന്ന് പറയാൻ, അല്ലെങ്കിൽ യേശുവിന്റെ ആ ഭാഗത്തുള്ള ആളാണെന്ന് പറയാൻ പറ്റുമോ ആരെങ്കിലും? ആരില്ല കപടവും പിന്നെ വഞ്ചനയും ചതിയും പിന്നെ കാപട്യങ്ങളൊക്കെ ഇല്ലാത്തത് പറ.
അല്ല, ഈ ഞാൻ പറഞ്ഞത് ഈ I T Suni എന്ന് പറയുന്ന അവൻ ഈ വ്യാജമായിട്ട് സ്ത്രീകൾ അല്ലെങ്കിൽ മാത്രമല്ല ഈ പള്ളിയിൽ നിന്ന് വിട്ടുപോയ സ്ത്രീകൾ, പെന്തക്കോസ്ത് സമൂഹത്തിൽ നിന്ന് പോയ സ്ത്രീകൾ, ഇവരെ വെച്ചാണ് ഇവൻ ഫോൺ ചെയ്ത് അവർ വിളിച്ചു പറഞ്ഞു. പിന്നെ ഓർത്തഡോക്സ് സമുദായത്തിൽ ഈ പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് അനേകർ പോകുന്നത് കൊണ്ട് അവ- അവരുടേതായ ആൾക്കാരുടെ വിരോധം, പിന്നെ മാർത്തോമ്മാ ആൾക്കാരുടെ വിരോധം, ഇങ്ങനെയുള്ള ഒരുപാട് വിരോധത്തിൽപ്പെട്ട പെന്തക്കോസ്ത് സമൂഹത്തിന് വിരോധപ്പെട്ട ഈ ആത്മാവിലെ സത്യത്തിൽ ആരാധിക്കുന്ന ആൾക്കാർക്കെതിരെ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഈ വിളിച്ച് മൊത്തം അഭിപ്രായം പറയുന്നത്. ഇതാണ് അവൻ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പാസ്റ്റർ അതിൽ പെട്ടുപോയത് എനിക്ക് വിഷമമുണ്ട് പാസ്റ്ററെ.
അപ്പൊ ഈ പാസ്റ്റർമാരല്ല
കാരണം വെച്ചാൽ ഞാൻ പാസ്റ്റർ ഞാൻ ഒരു കാര്യം പറയണതേ പാസ്റ്റർക്ക് പാസ്റ്റർക്ക് ഞാൻ ചോദിക്കുന്നത്, ആ, ഇത് ഉം, അദ്ദേഹം മറിഞ്ഞു വീഴുന്നതിനെ കുറിച്ച് മാത്രമേ പാസ്റ്റർ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരാള് രണ്ടായിരം രൂപ വാങ്ങിച്ചാണ് ഈ മറിഞ്ഞു വീഴുന്നതിനെ കുറിച്ച് പാസ്റ്റർക്ക് എന്തെങ്കിലും ഒരു തെളിവോ എന്തെങ്കിലും ആ, നമുക്ക് കണ്ടെത്താൻ പറ്റുമോ?
ഈ ഈ ആ തെളിവിന്റെ കാര്യമല്ലേ, ഞാൻ അയാളുടെ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ പോയ ആ സഹോദരി പറഞ്ഞ കാര്യമല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ സഹോദരി പറഞ്ഞതിന് ശേഷമല്ലേ എനിക്ക് ഇത് പിന്നെ പുറത്ത് പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞത്.
അല്ല, ഈ സഹോദരിമാര് മൊത്തം നുണ പറയും പാസ്റ്ററെ.
ദൈവനാമത്തിന് വേണ്ടി, ദൈവനാമം ദുഷിക്കപ്പെടാതിരിക്കാൻ വേണ്ടി. ഏഹ്
സഹോദരിമാര് നുണ പറയും, നുണച്ചികളാണ് ഈ സ്ത്രീകൾ മൊത്തം നുണച്ചികളാണ്.
അപ്പൊ നിങ്ങൾ നിങ്ങൾ അപ്പൊ ബ്രദറെ പാസ്റ്ററെ, നിങ്ങൾ ഈ പറയുന്നതിൽ എനിക്ക് ഇതിൽ യോജിക്കാൻ കഴിയുന്നില്ല.
കാരണം ആരെ
കാരണം സത്യത്തിനും നീതിക്കും നിൽക്കുന്നവരാണെങ്കിൽ അതിനോട് യോജിക്കാൻ. എത്രയെത്ര പാസ്റ്റർമാരാ പ്രതികരിക്കൊണ്ടിരിക്കുന്നത്, എത്രയെത്ര പാസ്റ്റർമാരാണ് ഈ ഇവർക്കെതിരെ ഇയാൾക്കെതിരെ പിന്നെ പ്രതികരിക്കൊണ്ടിരിക്കുന്നത്, എന്തെല്ലാം എന്തെല്ലാം പിന്നെ വിഷയങ്ങളുള്ള ബന്ധത്തിൽ. അപ്പൊ നിങ്ങൾ ഒരു ഭാഗം മാത്രം ചിന്തിക്കല്ലേ?
അല്ല, ഒരു ഭാഗം മാത്രമല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ടിനു ജോർജ് എന്ന് പറയുന്ന പാസ്റ്റർ ഈ മറിഞ്ഞു വീഴുന്ന കേസിൽ രണ്ടായിരം രൂപ വാങ്ങിച്ചാണ് മറിഞ്ഞു വീഴുന്നതിനെ കുറിച്ച് ആരെങ്കിലും ഒരാൾ പുറത്തു വന്ന് പറയണ്ടേ?
ഉം.
ഇതിപ്പം കേട്ട കാര്യം ഇങ്ങനെ സമൂഹത്തിൽ ഞാൻ അറിഞ്ഞു മനസ്സിലാക്കുന്ന നമ്മള്
ഈ അത് ആരെയും പേടിച്ച് അവരെയൊക്കെ പേടിപ്പിച്ച് വെച്ചിരിക്കുന്നേ ഈ ഇതിലുള്ള ഇതിന്റെ സംഘത്തിലുള്ളവരെ ഇവരൊക്കെയും പിന്നെ കബളിപ്പിച്ച് വെച്ചിരിക്കുന്നു. കബളിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഔട്ടാക്കി.
നമുക്ക് ആരെങ്കിലും ഒരാളെ കണ്ടെത്താൻ പറ്റുമോ പാസ്റ്ററെ? പാസ്റ്റർ കെയർ ഓഫിൽ ഒരാളെ കണ്ടെത്താൻ പറ്റുമോ നമുക്ക് സംസാരിക്കാൻ?
ഏഹ് ഒരാളെ കണ്ടെത്താൻ പറ്റുമെന്ന് എന്നോട് ചോദിക്കുന്നോ?
അത് തന്നെ നമുക്ക് ഈ
നിങ്ങൾ പോയി കണ്ടെത്ത്, നിങ്ങൾ പോയി കണ്ടെത്ത്. എന്നോട് ചോദിക്കുന്നത് എന്താ?
അല്ല, ഞാൻ പറഞ്ഞു പാസ്റ്റർ ഇങ്ങനെ കടുപ്പിച്ച് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
ഇപ്പൊ ഓരോരുത്തരും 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 ഓരോരോ അനുഭവങ്ങള് വെളിപ്പെടുത്തുമ്പോൾ ആ അനുഭവത്തിന്റെ പേരിൽ അങ്ങനെയുള്ള അനുഭവമുള്ളവരും അത് ഷെയർ ചെയ്യും, അത് ഷെയർ ചെയ്യും. ഇനി മറ്റുള്ളവർക്ക് ഒരു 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 അപാകത ഉണ്ടായിരിക്കാൻ വേണ്ടി.
അല്ല, ഈ രണ്ടായിരം രൂപ വാങ്ങിച്ച ആളെ നമുക്ക് ആ സ്ത്രീയെ നമുക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ?
അത് സുനിലിനോട് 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 വിളിച്ച് ചോദിക്കും, സുനിലിനോട് വിളിച്ച് ചോദിക്കും കേട്ടോ.
ഫോൺ നമ്പറിൽ?
സുനിലിനോട് വിളിച്ച് ചോദിച്ചാൽ സുനിൽ ആ ആളാരാണെന്ന് മനസ്സിലാക്കി തരും.
അല്ല, സുനിലിനോടല്ല ഞാൻ പറഞ്ഞ, പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞോണ്ട് ചോദിക്കുന്നതാണ്.
ഓക്കെ, ശരി എന്നാ നിർത്താം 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 നിർത്താം.
ഈ സ്ത്രീയെ ഒന്ന് നമുക്ക്